ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതുമായ ഫിലിം ഫെസ്റ്റിവലാണ് കാൻസ് ഫിലിം ഫെസ്റ്റിവൽ. മാത്രമല്ല, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആഗോള ചലച്ചിത്ര മേളയുമാണിത്. കാനിന്റെ 78-ാമത് എഡിഷനാണ് ഈ വർഷം അരങ്ങേറുന്നത്. നൂറുകണക്കിന് അഭിനേതാക്കൾ, ചലച്ചിത്ര പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കുന്ന ഈ പരിപാടി ഫ്രാൻസിൽ വെച്ചാണ് നടക്കുന്നത്. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ലൈറ്റ്സ്, ബ്യൂട്ടി ആൻഡ് ആക്ഷൻ എന്നാണ്. അതായത് ആത്മവിശ്വാസം, ആത്മാഭിമാനം, എല്ലാവരും എല്ലാത്തിനും അർഹരാണെന്നുള്ള വിശ്വാസം വേരൂന്നണമെന്ന്. സിനിമകളോടൊപ്പം തന്നെ കാൻസിലെ റെഡ് കാർപ്പറ്റ് ഇവന്റും വളരെ പ്രശസ്തമാണ്. സെലിബ്രിറ്റികൾ ലോകോത്തര ഫാഷൻ ബ്രാൻഡുകളുടെ വസ്ത്രത്തിൽ റെഡ് കാർപ്പറ്റിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. പലരുടെയും ഫാഷൻ സ്റ്റേറ്റ്മെന്റ് കാണിക്കാനുള്ള ഒരു വേദിയായും ഇതിനെ കാണുന്നു. ഈ വർഷം ഫെസ്റ്റിവൽ ഡി കാൻസിൽ റെഡ് കാർപ്പറ്റിൽ നടക്കാനൊരുങ്ങുന്ന ഏതെല്ലാം ഇന്ത്യൻ താരങ്ങളാണെന്ന് നോക്കാം. 2002 മുതൽ തുടങ്ങി 2 പതിറ്റാണ്ടിലേറെ പങ്കെടുക്കുന്ന OG style queen Aishwarya Rai. വർഷങ്ങളായുള്ള ഐശ്വര്യ റായിയുടെ റെഡ് കാർപ്പറ്റ് ലുക്സ് എപ്പോഴും ഒരു ചർച്ചാ വിഷയം ആവാറുണ്ട്. ഈ വർഷം ഏത് വസ്ത്രത്തിലാണ് നടി എത്തുന്നതെന്നറിയാൻ ഫാഷൻ ലോകം കാത്തിരിക്കുന്നു. ആലിയ ഭട്ടിന്റെ അരങ്ങേറ്റ കാൻ ഫിലിം ഫെസ്റ്റിവൽ റെഡ് കാർപ്പറ്റാണിത്. കഴിഞ്ഞ വർഷം മെറ്റ് ഗാല റെഡ് കാർപ്പറ്റിൽ തിളങ്ങി ആഗോള വാർത്ത സൃഷ്ടിച്ച ആലിയ കാനിലും തിളങ്ങുമെന്നതിൽ സംശയമില്ല. ലോറിയൽ പാരീസിന്റെ ആഗോള ബ്രാൻഡ് അംബാസിഡറായാണ് നടി ഫെസ്റ്റിവൽ ഡി കാൻസിൽ പങ്കെടുക്കുന്നത്. പേരുകേട്ട ബോളിവുഡ് പുതിയ തലമുറയിലെ ഫാഷനിസ്റ്റയാണ് ജാൻവി കപൂർ. ജാൻവിയുടെ ഹോം ബൗണ്ട് എന്ന ചിത്രം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ താരം റെഡ് കാർപ്പറ്റിൽ കാണുമെന്നും പ്രതീക്ഷിക്കുന്നു. കാനിലെ പരിചയസമ്പന്നയായ ഉർവശി റട്ടേലയ്ക്ക് പ്രത്യേക ആമുഖം ആവശ്യമില്ല. റെഡ് കാർപ്പറ്റിൽ ഉർവശിയുടെ ഏതു ലുക്കിലാവും എത്തുക എന്ന് ഈ വർഷം കാത്തിരുന്നു കാണാം. ഹോം ബൗണ്ട് എന്ന സിനിമയുടെ നിർമ്മാതാവായ കരൺ ജോഹർ ഈ വർഷത്തെ കാൻ റെഡ് കാർപ്പറ്റിൽ നടക്കുന്നുണ്ട്. ഫാഷൻ സ്റ്റൈൽസിന് പേരുകേട്ട ജോഹർ ഈ വർഷം കാൻസിലെ റെഡ് കാർപ്പറ്റിലേക്ക് എന്താണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. All We Imagine as Light എന്ന ചിത്രത്തിന് ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ ശേഷം ചലച്ചിത്ര നിർമ്മാതാവ് പായൽ കപാഡിയ 2025-ലെ കാൻസിൽ ഗംഭീര തിരിച്ചുവരവിന് ഒരുങ്ങുന്നുണ്ട്. ഈ വർഷം ഫെസ്റ്റിവൽ ഡി കാനിൽ ജൂറി പാനലിലും പായൽ ഭാഗമാണ്. ഇവരെ കൂടാതെ ഷർമിള ടാഗോർ, ഇഷാൻ ഖട്ടർ, നീരജ് ഗാഹ്വിൻ എന്നിവരും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നുണ്ട്.